ഹായ് ഫ്രണ്ട്സ്, SavithaGirishന്റെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ ഉച്ച വരെയുള്ളൊരു റൊട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. രാവിലെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ഏട്ടന് 7 മണിക്ക് പോകണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജിമ്മിന് പോകാൻ. അപ്പോൾ ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞാനപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കി ഒരു അടുപ്പിൽ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടി ആരംഭിച്ചു. 6 മണിയായപ്പോഴേക്കും ഞാൻ ജിമ്മിന് ഇറങ്ങി കേട്ടോ. നേരം വൈകി. അപ്പോൾ എന്റെ ഫ്രണ്ട് പോയി. ഞാൻ വേഗം ജിമ്മിനവിടെ എത്തിയപ്പോഴേക്കും ഒരുവിധ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനാണ് ഏറ്റവും ലേറ്റായതെന്ന് തോന്നുന്നുണ്ട്. ഞാൻ വേഗം ഷൂ എടുത്തു. ഉള്ളിലേക്ക് കയറാനുള്ള പരിപാടി ആരംഭിച്ചു. പക്ഷേ അവിടേക്ക് അപ്പോഴേക്കും ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട്. എല്ലാവരും തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ അങ്ങനെ പോയി. എന്നും ഫസ്റ്റ് എത്തുന്നതാണ് കേട്ടോ ഞാൻ. പക്ഷേ ഇപ്രാവശ്യം ഇന്നെന്തോ നല്ലോണം വൈകി. അതിൽ പിന്നെ വീഡിയോ പിടിക്കും, പക്ഷേ പെൺകുട്ടികളൊന്നും സമ്മതിക്കൂല. അവർക്കൊക്കെ ഭയങ്കര മടി. ഞാൻ വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോൾ തന്നെ അവർ നിർത്തി. ഇന്ന് പിന്നെ കാർഡിയോ വർക്കൗട്ടാണ് കേട്ടോ. കാർഡിയോ വർക്കൗട്ട് എന്ന് പറയുമ്പം എല്ലാവരും നന്നായിട്ട് കുഴങ്ങി. ഇന്ന് ലേഡീസൊക്കെ വളരെ കുറവാണ്, ജെൻസും വളരെ കുറവാണ് കേട്ടോ. നന്നായിട്ട് ആൾക്കാരുണ്ടാവും. ഞങ്ങൾക്കൊന്നും നിൽക്കാനുള്ള സ്ഥലം പോലും ഉണ്ടാവില്ല. ഞാനങ്ങനെ 1 മണിക്കൂറാട്ടോ കാർഡിയോ വർക്കൗട്ട്. ജിമ്മ് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. ഇതെന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ ഒന്നിച്ചാണ് ജിമ്മിന് പോവാറ്. ഞങ്ങൾ അയൽവാസികളുമാണ്. ഞങ്ങൾ നേരെ വേഗം പിന്നെ സ്കൂട്ടി എടുത്ത് പോന്നു. പിന്നെ കുളി കഴിഞ്ഞ് നേരെ അടുക്കളയ്ക്ക് അടുത്ത പരിപാടി ആരംഭിച്ചു. ഞാൻ ഇന്നലെ വാങ്ങിയ ബോക്സാണ് കേട്ടോ. ഈ കണ്ടെയ്നർ നല്ല യൂസ്ഫുള്ളാണ്. എല്ലാം തന്നെ നാല് നാല് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാം. രണ്ട് സുഖമാണ്. മോൾക്ക് പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പുമാവും ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കൊഞ്ച് കൂട്ടിയില്ല, അമ്പലത്തിൽ പോകണം വിചാരിച്ചിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ മോൾ കുറച്ച് തുണികളൊക്കെ അലക്കാനിട്ടിരുന്നു. അതൊക്കെ പെറുക്കി വെക്കണം, ഇല്ലെങ്കിൽ മഴ വന്നാൽ അതൊക്കെ നനയില്ല വെച്ചിട്ട് അതൊക്കെ എടുത്ത് വെച്ചു. നമ്മുടെ വീടിന്റെ പുറകിൽ പുഴയാണ് കേട്ടോ, നമ്മുടെ ചാലിയാറ്. ഞാൻ മോളെ ഒരുക്കിയിട്ട് വേഗം പോകാനുള്ള പരിപാടി ആരംഭിച്ചു. അവൾ റെഡിയായി. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വേണം, അവളെ സ്കൂളിലും ആക്കിയിട്ട് വേണം എനിക്ക് ഓഫീസിൽ പോകാൻ. ഞങ്ങൾ രണ്ടുപേരും അതുപോലെ വേഗം ഇറങ്ങി. ഞങ്ങൾ പിന്നെ അവളെ ഇറക്കിയിട്ട് സ്കൂളിലാക്കിയിട്ട് വേണം എനിക്ക് പോവാൻ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. നിലമ്പൂർ കോലത്തുമുറിയാണ് വീട്. പിന്നെ ബാക്കിൽ കണ്ടില്ലേ പുഴ കാണുന്നുണ്ട്. ഞങ്ങൾ വേഗം അമ്പലത്തിലോട്ട് പോയി. ആകെ 2 മിനിറ്റ് ദൂരേ ഉള്ളൂ കേട്ടോ. എന്നും പോകുന്ന വഴി തന്നെയാണ് അമ്പലത്തിലേക്ക് പോവാൻ.
പോണ വഴിക്ക് കുറച്ച് കുട്ടികൾ സ്കൂളിലൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിലെത്തി. അതിന്റെ നടക്ക് തന്നെ പട്ടി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇതാണ് കേട്ടോ നമ്മുടെ പാട്ടുത്സവമൊക്കെ നടക്കുന്ന നിലമ്പൂർ വേട്ടേക്കരപ്പൻ അമ്പലം. 9 മണി ആയതുകൊണ്ട് തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ സമയം 9:15. അപ്പോൾ തീരെ ഈ സമയത്ത് ഞങ്ങൾ എന്തായാലും ഓഫീസിലും സ്കൂളിലും പോകേണ്ട സമയം കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ ഏതായാലും അമ്പലത്തിലേക്ക് കണക്കാക്കി ഇറങ്ങിയത്. അപ്പോൾ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പ്രസാദം വാങ്ങുന്നിടത്ത് മാത്രമേ തിരക്കുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്ക് പ്രസാദമൊന്നും കിട്ടിയില്ല. അമ്പലത്തിന്റെ ഉള്ളിൽ പൂജാരിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങളങ്ങനെ തൊഴുത് പോന്നു.
ഉത്സവത്തിന് കുറച്ച് 2-3 ആനയും ഒക്കെ ഉണ്ടാവാറുണ്ടായിരുന്നു. സർവാണ സദ്യയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അങ്ങനെ ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് പെട്രോൾ അടിക്കാനായിരുന്നു കേട്ടോ. 200 രൂപയ്ക്ക് പെട്രോൾ അടിച്ചുള്ളൂ. ഞങ്ങൾക്ക് ചുങ്കത്തറ വരെ പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ 200 രൂപയ്ക്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു.
അപ്പോൾ പിന്നെ പോണ വഴിക്ക് എൻ്റെ കുറേ ഫ്രണ്ട്സിനെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഞാൻ ഹായ് എന്നൊക്കെ പറഞ്ഞു. ഈ നിൽക്കണൊക്കെ എൻ്റെ ഫ്രണ്ട്സാട്ടോ. അപ്പോൾ ഞാൻ സ്കൂളിലെത്തി. അപ്പോൾ ഞാൻ പിന്നെ സ്കൂളിലേക്ക് പോയിട്ടോ.
അവളെ ഞാൻ സ്കൂളിലാക്കിയിട്ട് നേരെ ഓഫീസിലേക്ക് പോയിട്ടോ. ഓഫീസിൽ ആരും എത്തിയിട്ടില്ല. ഞാനാണ് ഫസ്റ്റ് എത്തിയത്. പിന്നെ ഇത് ഈ സൈഡിൽ കാണുന്നതാണ് കേട്ടോ ബോസിൻ്റെ റൂം. അവിടെ ബോസിൻ്റെ റൂം. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങളാണ് കേട്ടോ. ഞങ്ങൾ 6 പേരുണ്ട് ഞങ്ങൾ ഓഫീസിൻ്റെ ഉള്ളിൽ. ഫസ്റ്റ് ആരാണോ ഫസ്റ്റ് വരുന്നത് അവരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ AC ഓണാക്കുക, അതേപോലെ നെറ്റ് ഓണാക്കുക. ഇത് രണ്ടുമാണ് ഫസ്റ്റ് ഡ്യൂട്ടി. ഞങ്ങളുടെ ഓഫീസിൽ ആകെ 6 പേരാണ് കേട്ടോ ഉള്ളത്. AC ഓണാക്കിയപ്പോഴേക്കും ഡിമ്മർ താന്നു. പിന്നെ അത് ഓണാക്കി AC ഒക്കെ ഓണാക്കി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വെറുതെ അവിടെ ഇരുന്നു. എല്ലാവരും വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു 5 മിനിറ്റ് ആകുമ്പോഴേക്കും എല്ലാവരും എത്തും. സമയം അത്രയും ആയിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാൻ വരുമ്പോൾ ചിലപ്പോൾ മോളെ കൊണ്ടാക്കുന്നതിന് മുമ്പ് പോവുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെ എത്തിയിട്ടില്ല. അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് രണ്ടുപേരെത്തി കേട്ടോ. എൻ്റെ ചങ്കുകളായ അഞ്ജുവും രജിതയും എത്തിയിട്ടുണ്ട്. അവർ ഒന്ന് നേരത്തെ എത്തി, 10 മണിയാകുമ്പോഴേക്കും എത്തി. അതിന് ശേഷമാണ് നമ്മുടെ മാനേജറായ മെഹറൂഫ് എത്തിയത് കേട്ടോ. അവൻ ആദ്യം കണ്ടപ്പോൾ തന്നെ അന്തം വിട്ടു. ഞാൻ വീഡിയോ പിടിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ അന്തം വിട്ടു. അവർക്ക് അറിയണ്ടായിരുന്നില്ല. അതിനുശേഷം കണ്ണനെത്തി. അവനത് കണ്ടിട്ടേ ഇല്ല കേട്ടോ. അവൻ കാണാതെ ഫോൺ വിളിച്ചു പോവുകയാണ്. ഞാൻ പറഞ്ഞപ്പോൾ നോക്കി ചിരിച്ചു, കണ്ടതേ ഉള്ളൂ. ഇത് പിന്നെ തൊട്ടപ്പുറത്തെ ഓഫീസിലെ അനുവാണ് കേട്ടോ, സഹോദര സ്ഥാപനത്തിലെ. ഇവൻ നമ്മുടെ ഓഫീസിലത്തെ സൂരജ്, നമ്മുടെ ഓഫീസിലെ തന്നെയാണ്. പിന്നെ മോൾക്ക് ഉച്ച വരെ സ്കൂളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൾ ഓഫീസിലേക്ക് വന്നു. അപ്പോൾ അവളുടെ യൂണിഫോം തയ്ച്ചിട്ടുണ്ടായിരുന്നില്ല. അവളെ വീട്ടിൽ എൻ്റെ അമ്മേൻ്റെ അടുത്താക്കാൻ വേണ്ടിയിട്ട്, അമ്മ ടൈലറാണ്, അമ്മേൻ്റെ അടുത്താക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചുങ്കത്തറയ്ക്ക് പോവുകയാണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ പോണ വഴിക്ക് ഇതാണ് അയ്യപ്പൻ്റെ ക്ഷേത്രം കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ നിലമ്പൂരിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള തേക്ക് മ്യൂസിയം ആയിരുന്നു കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് മാനിനെ കണ്ടു. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങൾ മാനിനെ കാണിക്കാൻ വീടെടുക്കാൻ മറന്നു. പിന്നെ രണ്ട് സൈഡിലും പുഴയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇവിടെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ മാനിനെ കണ്ടത്. അപ്പോഴേക്കും ഞാൻ വീഡിയോ പോസ് ചെയ്തിട്ട് മാനിനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയി കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ അങ്ങാടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. മഴക്കാലമാണെങ്കിൽ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്മമ്മേൻ്റെ കടയിലെത്തി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു ബിരിയാണി വാങ്ങി വെക്കണമെന്ന്. അപ്പോൾ അമ്മമ്മ ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ എൻ്റെ ഡായിയാണ് വാങ്ങി തന്നത്. പിന്നെ അമ്മമ്മ വീട്ടിൽ നിന്ന് ചോറുണ്ടെന്ന് ഞങ്ങളുടെ ചിക്കനൊക്കെ എടുത്ത് കൊടുത്ത് കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Like, share and subscribe.